കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിഎ സംസ്കൃതം ഒന്നാം റാങ്ക് നേടിയ സ്നേഹരാജിനെ യോഗതീരം സ്കൂൾ ഓഫ് യോഗയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. പന്തളം എൻഎസ്എസ് കോളേജ് വിദ്യാർത്ഥിയായിരുന്നു. പന്തളം എസ്എൻഡിപി യൂണിയൻ പ്രസിഡന്റും ബിഡിജെഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് സുനിൽ മുണ്ടപ്പള്ളി സ്നേഹരാജിന് ഉപഹാരം നൽകി ആദരിച്ചു. എരുവ കടുവാതുക്കൽ പരേതനായ ദേവരാജന്റെയും ലേഖയുടെയും മകളാണ്. ചടങ്ങിൽ സതീഷ് കായംകുളം, വിശ്വലാൽ പത്തിയൂർക്കാല എന്നിവർ പങ്കെടുത്തു.
പ്രിയപ്പെട്ട ദേവരാജൻ ലേഖ ദമ്പതികളുടെ മകൾ സ്നേഹ രാജ് കേരള സർവകലാശാലയിൽ സംസ്കൃതത്തിൽ ബിഎ ഫസ്റ്റ് ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുകയാണ്. ആ കുഞ്ഞിന് യോഗതീരത്തിന്റെ ഇന്നത്തെ ആശംസകളോ അഭിനന്ദനങ്ങളോ അനുമോദനങ്ങളും അർപ്പിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് ആ കുഞ്ഞ് ഉയരങ്ങളിൽ ഇനിയും എംഎക്ക് പഠിച്ചു, എംഫിൽ എടുത്ത്, ഡോക്ടറേറ്റ്, പിഎച്ച്ഡി ഒക്കെ എടുത്ത് ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി എല്ലാവിധ അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും ഈ അവസരത്തിൽ യോഗതീരത്തിന് വേണ്ടി അറിയിക്കുകയാണ്.